മണിപ്പൂർ സംഘർഷം രൂക്ഷമാകുമ്പോൾ കുക്കി മെയ്തൈ വിഭാഗക്കാരുമായി വീണ്ടും ചർച്ച നടത്താൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശം. വിദേശ സന്ദർശനത്തിന് ശേഷം ഇന്ന് തിരിച്ചെത്തുന്ന പ്രധാനമന്ത്രി അമിത്ഷാ കാര്യങ്ങൾ ധരിപ്പിക്കും. നിലവിലെ സേനാവിന്യാസം തൃപ്തികരമാണെന്നും കൂടുതൽ സേനയെ അയക്കേണ്ടെന്നുമാണ് തീരുമാനം. വിവരങ്ങളുമായി ശ്രുതി പ്രകാശ് ചേരുന്നു. ശ്രുതി, മണിപ്പൂരിലെ വിഷയം, അവിടുത്തെ ആഭ്യന്തര വിഷയങ്ങളൊക്കെ സംസ്ഥാനം തന്നെ പരിഹരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണോ തീരുമാനമാണോ കേന്ദ്ര സർക്കാരിനുള്ളത്? കുക്കി മെയ്തൈ വിഭാഗക്കാരുമായി വീണ്ടും ചർച്ച നടത്താൻ മുഖ്യമന്ത്രിയോട് നിർദ്ദേശിക്കുന്ന സാഹചര്യം എന്താണ്?
വിജയ്, ഇപ്പോഴും ഇപ്പോൾ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ കേന്ദ്രം നിരീക്ഷിച്ചു വരികയാണ്. മെയ്തേയ് കുക്കി വിഭാഗക്കാരോട് വീണ്ടും ചർച്ച നടത്താനാണ് അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരോട് വിദേശ അതായത് അതുപോലെ തന്നെ വിദേശ പര്യടനം കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തുന്ന പ്രധാനമന്ത്രിയും മന്ത്രിയോട് ഈ മണിപ്പൂരിലെ സ്ഥിതിഗതികളൊക്കെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ധരിപ്പിക്കും. അതായത് ഇന്നലെ ബീരേൻ സിംഗുമായി ചർച്ച നടത്തിയ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഡൽഹിയിൽ, അതായത് മണിപ്പൂരിൽ നിന്ന് എത്തിയ പ്രതിപക്ഷ സംഘം ഇപ്പോഴും ഡൽഹിയിൽ തുടരുകയാണ്. അപ്പോൾ ഈ ചർ ആഭ്യന്തരമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇവർ പ്രതിപക്ഷ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുമോ എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ, ഇന്നോ നാളെയോ വരും ദിവസങ്ങളിലോ ഉണ്ടാകാനുള്ളൊരു പ്രതീ സാധ്യതയുമുണ്ട്. അതായത് മണിപ്പൂരിൽ നിന്നുള്ള ഇവർ പറയുന്നത് കഴിഞ്ഞ പത്ത്, അതായത് ഏപ്രിൽ പത്തിന് പത്തിനാണ് മണിപ്പൂരിൽ നിന്ന് പ്രതിപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ ഇവിടെ ഡൽഹിയിൽ എത്തിയിരുന്നത്. അതായത് അന്ന് രണ്ട് തവണ ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി നിവേദനം നൽകുകയുണ്ടായിരുന്നു. എന്നിട്ട് പോലും പ്രധാനമന്ത്രി ഇവരെ കാണാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനുശേഷമാണ് യു എസ് സന്ദർശനമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ ഇവർ പറയുന്നത് തിരിച്ചെത്തിയ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ ഇവിടെ നിന്നും തിരിച്ചു മടങ്ങൂ എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷാംഗങ്ങൾ. അത് അതായത് അതിനുശേഷം മാത്രമേ ഇവർ തിരിച്ചു മട മടങ്ങൂ. അല്ലെങ്കിൽ ഇനി പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് കൂട്ടാക്കിയില്ലെങ്കിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ നിലപാട് എന്ന് പറയുന്നത്. അതായത് അക്രമം തുടരും. മറ്റൊരു കാര്യം പറയാനുള്ളത് വിജി, ഈ അക്രമം തുടരുമ്പോഴും ബീരേൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമമോ അല്ലെങ്കിൽ ഒന്നും തന്നെ നടന്നിട്ടില്ല. എന്നിട്ടും ഈ കേന്ദ്രം ബീരേൻ സിംഗും ബീരേൻ സിംഗിനെ തന്നെ മണിപ്പൂരിനെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതായത് ബീരേൻ സിംഗിനെ മാറ്റി നിർത്തണം അല്ലെങ്കിൽ രാജിവെക്കണം എന്നുള്ള പ്രതിപക്ഷത്തിന്റെയും മറ്റുമൊക്കെ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും ബീരേൻ സിംഗിനെ മാറ്റി നിർത്തിയുള്ള ഒരു പരീക്ഷണത്തിന് കേന്ദ്രം തയ്യാറാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലൊക്കെ ബി ജെ പി തന്നെ ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ബീരേൻ സിംഗിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മോദി അടക്കമുള്ള ഇവർ പ്രതികരിക്കാതെ ഈ മൗനം തുടരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. അതായത് അമിത്ഷാ കഴിഞ്ഞ ദിവസം ഈ മണിപ്പൂരിൽ എത്തി സന്ദർശനം നടത്തിയിട്ടും ഒരു പുതിയ ക്രമസമാധാന സമിതി രൂപീകരിച്ചിട്ട് പോലും ഒന്നും തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതായത് കുക്കി മെയ്തേയ് വിഭാഗക്കാർ ഈ സമിതിയോട് സഹകരിക്കുക പോലും ഉണ്ടായിട്ടില്ല. ഈ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മെയ്തേയ് കുക്കി വിഭാഗക്കാർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉള്ള ഉണ്ട് എന്നുള്ളതാണ്. അതായത് മെയ്തേയ് വിഭാഗക്കാരോട് ഈ സർക്കാർ അനുകൂല നിലപാടെടുക്കുന്നു, ഇവർ അക്രമം നടത്തിയിട്ട് ഇവർ അക്രമകാരികളെ അനുകൂല എടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. അതായത് ഈ സർക്കാരിലും മറ്റ് ബി ജെ പിയിലും ഒക്കെ മെയ്തേയ് വിഭാഗക്കാർക്ക് പ്രാതിനിധ്യം നൽകുന്നത് കൊണ്ട് തന്നെ ഇവർ സർക്കാർ മെയ്തേയ് വിഭാഗക്കാരുടെ ആളുകളാണ് എന്നുള്ള തരത്തിലാണ് കുക്കി വിഭാഗക്കാർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവർക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീരേൻ സിംഗിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഈ മെയ്തേയ് വിഭാഗക്കാർ സ്ത്രീകളെ അടക്കം അണിനിരത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതായത് നമ്മൾ കണ്ടതാണ്, സൈന്യത്തെ ഒരു ആയിരത്തോളം ജനക്കൂട്ടം വളഞ്ഞ് ഇവർക്ക് ഇവർ പിന്നെ കരുതൽ തടങ്കലിലാക്കിയ ആളുകളെ മോചിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. മോചിപ്പിക്കേണ്ടി വന്നു സൈന്യത്തിന്. അപ്പോൾ സ്ത്രീകളെ അടക്കം അണി അണിനിരത്തിക്കൊണ്ടാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഈ സ്ത്രീകളെ വിളിപ്പിച്ച് ചർച്ച നടത്തി ഒരു അനുനയ ശ്രമത്തിന് വേണ്ടി ശ്രമിക്കണമെന്നാണ് ആഭ്യന്തരമന്ത്രി ബി ബീരേൻ സിംഗിനോട് പറഞ്ഞിരിക്കുന്നത്. ഇവരോട് സംസാരിക്കാൻ അമിത്ഷായും തയ്യാറാണ്, ഇവരെ അനുനയിപ്പിക്കാൻ വേണ്ടി അമിത്ഷായും തയ്യാറാണ് എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയാൻ, ഈ അതായത് കലാപം തുടങ്ങിയിട്ട് അമ്പത്തിനാല് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും മോദി ഒരു വാക്ക് മിണ്ടിയില്ല എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം അടക്കം പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുമോ എന്ന് ഇനിയിപ്പോൾ ഒരു വരും ദിവസങ്ങളിൽ കാണേണ്ടതുണ്ട്. അതായത് തിരിച്ചെത്തി പ്രധാനമന്ത്രി എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് നീങ്ങുമോ, അല്ലെ കലാപകാരികൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതായത് പ്രതിപ പ്രതിപക്ഷാംഗങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പത്ത് മുതൽ ഇവർ ഇവിടെ തന്നെയാണുള്ളത്, ഇതുവരെയായിട്ട് തിരിച്ചു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇവരുമായിട്ടുള്ള ചർച്ച നടക്കുമോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. ഫിജി,
ശ്രുതി, സംഘർഷം ഇപ്പോൾ എങ്ങനെയാണ്? സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ടോ? കൂടുതൽ സേനയെ, കേന്ദ്ര സേനയെ അയക്കേണ്ട എന്നുള്ള തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അതായത് ഇപ്പോൾ ഇപ്പൊ പുതുതായിട്ട് ഒരു അക്രമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മറ്റൊരു കാര്യം, അതായത് ഇന്നലെ ചർച്ച നടത്തിയപ്പോഴാണ് ഈ ബീരേൻ സിംഗ് പറഞ്ഞിരിക്കുന്നത് സൈന്യത്തിന്റെ ഇപ്പോഴുള്ള സൈന്യത്തിൽ തൃപ്തികരമാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ സൈന്യത്തെ അയക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം പറഞ്ഞാൽ സൈന്യം ഒരു നീക്കം നടത്തിയെന്ന് പറയുന്നത് അക്രമകാരികളെ തുരത്താൻ വേണ്ടിയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അക്രമകാരികളുടെ പന്ത്രണ്ട് ബാങ്ക് ബാങ്കറുകൾ ഇവർ തകർത്തതായി ഇപ്പോൾ സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. ദേശീയപാതകൾക്ക് സമീപം സ്ഥാപിച്ച ബാങ്കറുകളാണ് ഈ സൈന്യം തകർത്തത്. അതായത് ഷുംബായിലെ ബാങ്കറിൽ നിന്ന് മൂന്ന് അമ്പത്തി ഒന്ന് എം എം ആ, മോർട്ടർ ഷെല്ലുകളും മൂന്ന് എൺപത്തിനാല് എം എം ഷെല്ലുകളും പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. സംഘർഷവുമായി ബന്ധപ്പെട്ട് നൂറ്റി മുപ്പത്തി അഞ്ച് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും സൈന്യം അറിയിക്കുന്നുണ്ട്. അക്രമകാരികളിൽ നിന്ന് ആകെ ആയിരത്തി ഒരുന്നൂറ് തോക്കുകളും ഇരുന്നൂറ്റി അമ്പത് ബോംബുകളും പതിമൂവായിരത്തിലേറെ സ്ഫോടക വസ്തുക്കളും പിടികൂടിയെന്നും ആ, സൈന്യം അറിയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മണിപ്പൂരിലെ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇപ്പോഴും നിരോധനം തുടരുകയാണ്. ഈ മാസം മുപ്പത് വരെയാണ് നീട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏഹ്, ഏറ്റവും പുതിയ അക്രമങ്ങളൊന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്താകും എന്നുള്ളത് നമുക്ക് മണിക്കൂറിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഫിജി.
ശരി, ശ്രുതി പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.